ആ ഒരു ബിരിയാണി ഉണ്ടാക്കി, അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ആദ്യം ഒരു ബൗളിൽ കുറച്ച് ഒരു 3/4 ഗ്ലാസ് ബസ്മതി റൈസ് എടുത്ത് അത് നല്ലപോലെ കഴുകി വെള്ളത്തിട്ട് കുതിർക്കാൻ വയ്ക്കണം. അതിനുശേഷം ഒരു പാനെടുത്ത് അതിൽ സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കുറച്ചൊന്ന് വഴറ്റണം. അതിനുശേഷമേ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുകയുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ആദ്യമേ ഇട്ടാൽ. അതിനുശേഷം ഞാൻ പിന്നെ ഒത്തിരി മറ്റേ മല്ലിയിലയ്ക്ക് പകരം അതിട്ട് കൊടുത്തു, മറ്റേ ആഫ്രിക്കൻ മല്ലിയില. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ബിരിയാണിക്കെല്ലാം കുറച്ച് മതി. മല്ലിപ്പൊടി. അപ്പോൾ ഇത് മൂന്നും ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നല്ലോണം ഒന്ന് സ്മാഷ് ആയതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വലിയ ഒരു 3-4 പീസ് ചിക്കനാണ് ഇട്ടത്. അതൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് ഇളക്കി ശേഷം ഒന്ന് അടച്ചു വെച്ച് ഒന്ന് നല്ലോണം ചെറുതായിട്ടൊന്ന് ആവി വന്നതിന് ശേഷം പിന്നെ അത് നിർത്തിയിടാം. എന്നിട്ട് നമ്മൾ പാൻ കുക്കറെടുത്ത് അതിലേക്ക്, അതിൽ എന്ന് വെച്ചാൽ ചിക്കൻ കൂടുതലാണ്, ഇതിൽ അരി കുറവാണ്. അതുകൊണ്ട് ഞാൻ 1 കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. 1 കപ്പ് വെള്ളവും അതിലേക്ക് ഈ മസാലകളെല്ലാം ഇട്ടിട്ട് ഒരു കാൽ ഗ്ലാസ് തൈര്, കാൽ ഗ്ലാസ് പാല് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ചോറിനുള്ള ഉപ്പും ഇടണം. അതിന് ഉപ്പിന് കറക്റ്റായ ഉപ്പും ചോറിനുള്ള 1.5 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം. കറി അത്രയും വേണമെന്നില്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒത്തിരി കറി കൂടുതലാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു 1.5 ഗ്ലാസ്സിനുള്ള ചോറാണ് ഇത് വയ്ക്കുന്നത്. ഞാൻ പക്ഷേ കുറച്ചേ ഇട്ടുള്ളൂ. നല്ലോണം കുതിർത്ത് വെച്ച അരിയും കൂടെ ഇതിലോട്ട് ഇടണം. എന്നിട്ട് എല്ലാം കൂടെ നല്ലതൊന്ന് മിക്സ് ചെയ്യണം. നല്ലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ കേട്ടാൽ മതി. എന്നിട്ട് ഒരു 10, 15, 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് തുറന്ന് നോക്കാം നമുക്ക്. അതിൽ കൂടുതൽ വെച്ചേക്കരുത്, ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകും. ഇതാണ് കറക്റ്റ്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതെല്ലാം ഒന്നൊന്നാ നല്ല വിട്ട് വന്നിരിക്കുന്നു.
മളഞ്ഞിരിക്കണം, കുക്കർ മളഞ്ഞിരിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റായിരുന്നു. വലിയ 2 പീസ് ചിക്കനും പിന്നെ 3 പീസേ ഞാൻ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ കപ്പ ഉണ്ടായിരുന്നു, അത് വേവിച്ച് ചെറിയ മീനുകളുണ്ടായിരുന്നു നെത്തോലിയിൽ കിടന്ന്, അതെല്ലാം കൂടെ വറുത്ത് വെച്ച്. എന്തായാലും അതെല്ലാം കൂടെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. വെക്കണമെങ്കിൽ ഇതുപോലെ വെച്ചാൽ മതി. ചിക്കൻ കൂടുതലാണെങ്കിൽ വെള്ളം കുറച്ചേ വെക്കാവൂ, അതാണ് അതിൻ്റെ കണക്ക്. ഇത് കിഴങ്ങ് വെച്ച് നല്ലോണം വെന്ത കിഴങ്ങ്. അപ്പോൾ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇത് ഞാൻ നെത്തൂരിൽ കിടന്ന് കുറച്ച് മീനുകൾ ഇതെല്ലാം കൂടെയാണ് വറുത്ത് ഇപ്പോൾ കാണിച്ചത്. അതെങ്ങനെയാണ് വറുത്തതെന്ന് കാണിച്ചു തരാം. മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയുണ്ട്, മറ്റേ കാശ്മീരി ചില്ലിയുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ഇത് വിനാഗിരി വേണമെങ്കിൽ ചേർക്കാം. എല്ലാം കൂടെ കുറച്ച് എണ്ണയിൽ പൊരിക്കുന്നത് എന്തിനാണ് ഇപ്പോൾ എങ്ങനെയാണ് കാണിച്ചു തരാം. ഇത്തിരിയേ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിൽ ഇതുപോലെ ഈ ഒരു കുഴിയുള്ളതിൽ എടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൊരിച്ച് നമുക്ക് വറുത്ത് മാറ്റിയെടുക്കാം. പിന്നെ എണ്ണ ഒഴിക്കുകയേ വേണ്ട, ആ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാം. കുറച്ച് എണ്ണ മതി പാനിലാകുമ്പോൾ. കറുത്ത പാനിൽ എണ്ണ കുറച്ചേ പിടിക്കും, കറുപ്പായിരുന്നാലും വെള്ളയായിരുന്നാലും. ഇരുമ്പെട്ടിയിലൊക്കെ പൊരിക്കുന്നതിനെക്കാട്ടി ഇതിൽ എണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി. ഒന്ന് കുറച്ച് മീൻ മേടിച്ചു. അപ്പോൾ അത് വീഡിയോയ്ക്ക് എന്തോ കുഴപ്പം വന്നു. അതിൽ ഞാൻ ചൂര കണ്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല എളുപ്പം ചൂര കണ്ടിക്കാൻ പറ്റും. ഇത് മുള്ളില്ലാത്ത പകുതി ഭാഗം മേടിച്ചതാണ്. 200 രൂപയാണ് ഇതിൻ്റെ വില. എന്താ നല്ല വിലയ്ക്ക് കിട്ടിയത്. ഇതെങ്ങനെയാണ് കണ്ടിക്കുന്നതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് നെത്തോലി, ഇത് 200 രൂപ, 100 രൂപ. നെത്തോലി 100 രൂപ, മറ്റേത് 200 രൂപ. കുറേ ഉണ്ട് കേട്ടോ. ഇത് കുറേ കുഞ്ഞു മീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഞാൻ പൊരിച്ചു.
അതിനിടയ്ക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ച്, അപ്പോൾ അത് ഒരിടത്തിരുന്ന് അതങ്ങ് തിളച്ചോളും. നോക്കിയാൽ പൂച്ച എല്ലാം കൂടെ തട്ടിയിട്ടിരിക്കും. ഞാൻ വിറവെല്ലാം കൂടെ പറക്കി വെച്ചെന്നെല്ലാം കൂടെ പൂച്ച തട്ടിയിട്ടിരിക്കുന്നു. പിന്നെ ബാക്കി ചെറിയ മീനും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു കുറേ നേരത്തെ ജോലിയുണ്ട്, ഒരു മണിക്കൂറെങ്കിലും വേണം ഇതെല്ലാം കൂടെ ശരിയാക്കി എടുക്കണമെങ്കിൽ.
അത് വേളാപ്പാരയുടെ കുട്ടിയാണ്. അതൊന്ന് മാത്രമേ വലുതുള്ളൂ. ബാക്കി ചെറിയ ചാളയുണ്ട്, മത്തിച്ചാളയുണ്ട്, കാരലുണ്ട്, മൂന്നാലഞ്ച് കൂട്ടം മീനുകളുണ്ട്. പക്ഷെ എല്ലാം കൂടെ പൊരിച്ചപ്പോൾ നല്ലതായിരുന്നു. പൊരിച്ചതും ആ കപ്പ അവിച്ചതും കൂടെ നല്ല രസമായിരുന്നു. എന്തായാലും ഇത്രയും നേരം നിന്ന് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് പതുക്കെയൊക്കെ നുള്ളിയെടുക്കാം. വെളിയിറങ്ങാൻ പറ്റില്ല, പൂച്ചയും കാക്കയും എല്ലാം കൂടെ എന്നെ എടുത്തിട്ട് മറിക്കും. അതുകൊണ്ടാണ് അകത്തിരുന്ന് ഇതെല്ലാം ശരിയാക്കണം. വെള്ളം തിളച്ച് ഇനി ഇത് മാറ്റിയിട്ട് ഒരു പ്രാവശ്യം കൂടെ വെള്ളം തിളപ്പിച്ചെങ്കിലും, കാരണം നാളെ ചിലപ്പോൾ മഴയായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം തിളപ്പിക്കണില്ലെന്ന് കൂടുതൽ വെള്ളം തിളപ്പിച്ചങ്ങ് ഇട്ടേക്കും കുടിക്കാൻ. അങ്ങനെ ഏകദേശം എല്ലാം കണ്ടിച്ച് തീർന്ന്. അത്രയും ഞാൻ കാണിച്ചില്ല, കാരണം അത്രയും കൂടെ വീഡിയോയിൽ പിടിക്കുമ്പോഴത്തേക്ക് സ്റ്റോറേജ് ഫുള്ളായി പിന്നെ എല്ലാം എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് പിടിച്ചോളൂ. അപ്പോൾ ഇത്രയും നേരം ഒന്ന് ഇരുന്ന് ഊപ്പാട് വന്നു. കുറേ നേരം കഴുകി എല്ലാം നീറ്റാക്കി ഒരു 3-4 കണ്ടെയ്നറിലാക്കി ഫ്രീസറിനകത്തങ്ങ് വെച്ചിരുന്നാൽ ഓരോ ദിവസം ഓരോന്നെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഇത്രയും എടുത്തതിൻ്റെ കാര്യം, എൻ്റെ മോള് നാളെ വരുന്നുണ്ട്. അപ്പോൾ അവൾക്കാണെങ്കിൽ മീൻ വേണം, ചൂര മീൻ, നെത്തോലി എല്ലാം കുറേശ്ശെ മേടിച്ച്, ചിക്കൻ എല്ലാം മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോക്കാക്കി വെച്ച്. കാരണം ഇനി വന്നു കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല. അവളവിടെ നിന്ന് ഒന്നും കഴിക്കാൻ വയ്യ, ഒന്നും കഴിക്കാതെ വരികയാണ്. കാരണം ഹോസ്റ്റലിലാണ് നിൽക്കണം. അപ്പോൾ എന്തെല്ലാം ഞാൻ റെഡിയാക്കി വെച്ച് കപ്പ എടുത്ത് വേവിച്ചൊക്കെ വെച്ച് ഇന്നലെ മാമി കുറേ കപ്പ കൊടുത്തു. അപ്പോൾ ആ കപ്പയെല്ലാം കൂടെ ഞാൻ നാളെ ആകുമ്പോഴത്തേക്ക് അത് ചെന്നീര് കൂടും, ഇതിലെ കളർ മാറും. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ചെറിയൊരു ആവി കയറ്റി ഫ്രീസറിനകത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച്. അപ്പോൾ നാളെ എല്ലാം എടുത്ത് ശരിയാക്കാം. ഇത് എല്ലാം ഓരോന്നായിട്ട് നാല് ഇതിനകത്താക്കി ഫ്രീസറിനകത്തങ്ങ് വയ്ക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നെടുത്ത് ശരിയാക്കി എടുക്കാം. എല്ലാം പൊരിക്കാൻ വേണ്ടി തന്നെ. കുറച്ച് കറി വയ്ക്കും, ബാക്കി നാളെ കാണിക്കാം.